300 രൂപ കയ്യിലുണ്ടെങ്കിലേ ഒരു ദിവസം ഫുള്ള് നമുക്ക് വർക്കല അടിച്ചു പൊളിച്ച് കാണാൻ പറ്റും. എങ്ങനെയാന്നല്ലേ ഇപ്പൊ പറഞ്ഞുതരാം. ഇങ്ങോട്ടേക്ക് വരാനുള്ള ഏറ്റവും എളുപ്പ വഴി ട്രെയിനാണേ. വർക്കല ശിവഗിരി സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടുന്ന് വെറും 2 കിലോമീറ്റർ ഉള്ളൂ ക്ലിഫിലേക്ക്. നമുക്ക് ഓട്ടോയ്ക്കാണെങ്കിൽ 50 രൂപയും അല്ലെങ്കിൽ പയ്യെ പാട്ടും പാടി നടന്നാൽ മതി, ക്ലിഫ് എത്തും. ആദ്യം ചെയ്യേണ്ടത് ഒരു 2 വീലർ റെന്റിന് എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനതാകുമ്പോൾ എവിടെ വേണമെങ്കിലും നടക്കാം, വലിയ പൈസയൊന്നും ആകില്ല. പകൽ ഫുൾ അങ്ങനെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് രാത്രി നമുക്ക് നേരെ ക്ലിഫിലേക്ക് വണ്ടി ഓടിച്ച് പോവാം. പിന്നെ നമുക്ക് വെളുപ്പിന് വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഗോവയിൽ വന്നിട്ടൊരു ഫീലായിരുന്നു കേട്ടോ. അതുപോലെ ഫുഡും ഡ്രസ്സും ഷോപ്പിങ്ങും സ്ട്രീറ്റും ലൈറ്റും മ്യൂസിക്കും ഒക്കെ ആയിട്ട് ഫുൾ ഓൺ ആയിട്ടൊരു സ്ഥലം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഒരുപാടങ്ങ് നടന്നപ്പോൾ ക്ലിഫിന്റെ എൻഡെത്തി. പിന്നെ നമ്മൾ തിരിച്ച് നടന്നു തുടങ്ങി. ആ നടപ്പിലതേ എൻ്റെ കൂടെ സെൽഫി എടുക്കാൻ കുറേ കുട്ടികളൊക്കെ വന്നു കേട്ടോ. ഇവരൊക്കെ നമ്മുടെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരായിരുന്നു. അതിന്റെ കുറേ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് വിശപ്പിന്റെ വിളി വന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടുന്ന് കഴിക്കരുത് ഗൈസ്. ഞാൻ കയറി കഴിച്ചു, അത്യാവശ്യം നല്ല ബില്ലായി. അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ലിങ്ക് ചെയ്തേക്കാം. ഇനിയിപ്പോൾ വിശന്ന് കഴിഞ്ഞാൽ എന്നാ ചെയ്യുമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ക്ലിഫിന്റെ പുറത്ത് നല്ല പൊറോട്ടയും പൊരിച്ച കോഴിയൊക്കെ കിട്ടുന്ന കടയുണ്ട്, നല്ല നാടൻ തട്ടുകട. അവിടെ നിന്ന് കഴിച്ചാൽ മതി. പിന്നെ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ കാണും, എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിയില്ല. നേരെ നമ്മൾ റൂമിൽ വന്നു ഗൈസ്. ഡ്രസ്സ് മാറി ഇനി പൂളിലേക്ക് ചാടാൻ പോവാണേ. ഇനിയിപ്പോൾ സ്റ്റേ ചെയ്യേണ്ടെന്നാണെങ്കിൽ എല്ലാ സമയവും ഇവിടുന്ന് ട്രെയിൻ ഉണ്ട്, നേരെ നിങ്ങളുടെ നാട്ടിലേക്ക് പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.